2025 മാർച്ച് 22-നാണ് ക്രിക്കറ്റ് ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന IPL ആരംഭിക്കുന്നത്. ഇതോടെ എല്ലാ താരങ്ങളും തങ്ങളുടെ ഫ്രാഞ്ചൈസിയിൽ പരിശീലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആരാധകരുടെ ഫേവറേറ്റുകളിൽ മുന്നിൽ നിൽക്കുന്ന ടീമാണ് മലയാളി താരം sanju samson നയിക്കുന്ന Rajasthan royals. ഇപ്പോൾ IPL-ന് മുന്നോടിയായി ജിയോ ഹോട്ട്സ്റ്റാറിൽ നടന്ന സ്റ്റാൻസ് എന്ന പരിപാടിയിൽ MS ധോണിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് sanju samson പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. എല്ലാ യുവ ക്രിക്കറ്റ് താരങ്ങളുടെയും സ്വപ്നമാണ് ധോണിയുടെ കൂടെ സമയം ചെലവഴിക്കുന്നത് എന്നും, എന്നാൽ 2020-ൽ ഷാർജയിൽ നടന്ന IPL മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് വിജയിച്ചപ്പോഴാണ് തനിക്ക് ധോണിയോട് സംസാരിക്കാൻ അവസരം ലഭിച്ചത് എന്നുമാണ് sanju samson പറഞ്ഞത്. sanju സാംസന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ യുവ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരെയും പോലെ ഞാൻ എപ്പോഴും MS ധോണിയുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. CSKക്കെതിരെ ഞങ്ങൾ കളിക്കുന്ന എല്ലാ സമയവും അദ്ദേഹത്തോട് ഇരുന്ന് സംസാരിക്കാനും അദ്ദേഹം കാര്യങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്ന് ചോദിക്കാനും ഞാൻ ആഗ്രഹിച്ചു. യുവ ക്രിക്കറ്റർമാരുടെ സ്വപ്നമാണത്. അദ്ദേഹത്തിന്റെ ഒപ്പം സമയം പങ്കിടാൻ ഞാനൊരു വഴി കണ്ടെത്തി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഒരു IPL മത്സരം വിജയിക്കുകയായിരുന്നു അത്. ഷാർജയിൽ നടന്ന ഒരു മത്സരത്തിൽ CSKയോട് ഞാൻ കുറച്ച് റൺസ് നേടി. മാത്രമല്ല, മത്സരത്തിലെ താരവും ഞാനായിരുന്നു. അന്നു മുതലാണ് അദ്ദേഹത്തോട് കൂടുതൽ അടുക്കുന്നത് എന്ന് sanju samson പറഞ്ഞു. 2020-ൽ നടന്ന IPL മത്സരത്തിൽ ചെന്നൈക്കെതിരെ 16 റൺസിന്റെ വിജയമായിരുന്നു Rajasthan royals സ്വന്തമാക്കിയത്. മത്സരത്തിൽ 32 പന്തിൽ നിന്നും 74 റൺസ് നേടിയ സഞ്ജുവായിരുന്നു പ്ലെയർ ഓഫ് the match.